Hi hello welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. ഇനി ആണ്ടിലും കൊല്ലത്തിലൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ എന്നെ പരിഗണിക്കാതിരിക്കരുത്. കാരണം ഓരോരോ തിരക്കുകൾ കാരണം പറ്റിയില്ല. അപ്പം ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അൽഫിക്കുട്ടിക്ക് നമ്മൾ ഫുഡ് സ്റ്റാർട്ട് ചെയ്യണം. solids സെമി solids ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം. അതായത് കുറുക്ക് ഒരു ചെറിയ വെള്ളം പോലത്തെ ഒരു പരുവമാണ്. അപ്പം അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം. ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് ബനാന പൗഡറാണ്.
ഹായ് ഹായ്.
കുക്കൂച്ച പറ, കുക്കൂച്ച റെഡിയാണോ?
കുടിക്കാ കുടിക്കണ്ടേ? കുടിക്കണ്ടേ? കുടിക്കണ്ടേ?
അപ്പം നമ്മൾ കുഞ്ഞാവയ്ക്ക് ഇന്ന് കുറുക്ക് കുടിക്കാനായിട്ട് കൊടുക്കാനുള്ള വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോ കാണാം. ഓക്കെ,
ഇത് ഇവിടെ നിന്ന് വാങ്ങിയ ഒരു ബനാന പൗഡറാണ്. ഖത്തറിലാണ് ഞങ്ങളിപ്പം. പണ്ടായിരുന്നെങ്കിൽ ആലിമിൻ്റെ സമയത്ത് വാങ്ങി ഞാൻ ഉണക്കി പൊടിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ ഇത് പനങ്കൽക്കണ്ടം അത് വാങ്ങി, അത് ഇവിടെ അടുത്തുനിന്ന് കിട്ടി. അപ്പോൾ ആദ്യം നമ്മൾ ഇത് വെള്ളത്തിൽ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് അലിയിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചേക്കാണ്. അപ്പം അത് ഒന്ന് അലിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് അരിച്ച് എടുക്കാം. അപ്പോൾ ഞാനത് കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് കഴിഞ്ഞ് അരിച്ചെടുക്കുക ചെയ്തത്. പിന്നെ ഇതാണ് ബനാന പൗഡർ. അത് അകത്തും ഒരു സീൽഡ് പാക്കാണ്. അത് എടുത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ പനങ്കൽക്കണ്ടം ഒരു ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും അതങ്ങ് അലിഞ്ഞു പോകും. അലിഞ്ഞു പോയിട്ട് ആ ഒരു വെള്ളം പോലെ തന്നെയാവും. ഞാനൊരു സ്പൂൺ ബനാന പൗഡറാണ് അത് അരിച്ചിട്ടെടുത്തതാണ്. അപ്പോൾ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. അത് ലൂസാക്കി എടുത്ത ശേഷം നമ്മൾ നേരത്തെ നമ്മൾ പനങ്കൽക്കണ്ടം തിളപ്പിച്ച് വെച്ചത് അരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഇതുമായിട്ട് മിക്സ് ചെയ്യണം. എല്ലാം ഫുള്ള് അലിഞ്ഞ് ആയിക്കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ പനങ്കൽക്കണ്ടം അരിച്ചെടുക്കുകയാണ്. അരിച്ച് ഞാൻ ഈ നേരത്തെ ലൂസ് വാട്ടർ വെള്ളമായിട്ട് മിക്സ് ചെയ്ത ആ ബനാന പൗഡറിൻ്റെ കൂട്ടത്തിലേക്ക് ചേർത്തിട്ട് ഇളക്കിയിട്ട് പിന്നെ വീണ്ടും നമ്മൾ അടുപ്പത്ത് വെച്ച് കുറുക്കി എടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ അത് നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കുക, കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കട്ട പിടിക്കും. അപ്പോൾ അത് നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമുക്ക് അത് റെഡിയാവും. നിങ്ങൾക്കറിയാമല്ലോ, കുറുക്കുണ്ടാക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഇനി അത് ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ കേട്ടോ. അപ്പം അത് അങ്ങനെ ഇളക്കി ഇളക്കി ഈ ഒരു പരുവത്തിലായി. അപ്പം ഞാൻ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഒരുപാട് കുറുക്കാൻ നിന്നില്ല, അതായത് കട്ടിയാക്കാൻ നിന്നില്ല. നല്ല വെള്ളം പോലത്തെ രീതിയിലാണ് ഞങ്ങൾക്കെടുത്തത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞുവാവ ഉറങ്ങുകയാണ്.
അവൾ എണീറ്റ് കഴിഞ്ഞിട്ട് വേണം കൊടുക്കാൻ, ഉറക്കം വിട്ട് വരുന്ന ടൈമാണ്. അപ്പോഴത്തേക്കും ഞാനതൊരു പാത്രത്തിലേക്കെടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചു. ഇപ്പം തന്നെ അവൾ എഴുന്നേൽക്കും, അതുകൊണ്ട് അങ്ങനെ അതെടുത്ത് വെച്ചു. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴുകാനായിട്ട് ഞാൻ വന്നു. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ഉണർന്നു.
എഴുന്നേറ്റോ?
അങ്ങനെ അവൾക്ക് ഞാൻ ഈ സ്പൂണാണ് എടുത്തത്. രണ്ട് സ്പൂണുള്ളൊരു പാക്കറ്റ് ഞാൻ നാട്ടിൽ വെച്ച് മേടിച്ചിരുന്നതാണ്. അപ്പോൾ ഇപ്പം ടൈമായപ്പോൾ ഞാനതെടുത്തു. അപ്പം നല്ല ഈ കുഞ്ഞു സ്പൂണാണ് എടുത്തത്, നല്ല ഫ്ലെക്സിബിളാണ്, നമുക്ക് കുഞ്ഞിൻ്റെ വായിലോട്ട് വയ്ക്കാനൊക്കെ എളുപ്പമാണ്. വായ മുറിയോ അല്ലെങ്കിൽ സ്റ്റീൽ സ്പൂണിനേക്കാളും സിലിക്കോൺ സ്പൂൺ നല്ല എളുപ്പം.
ബാ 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 ഞാൻ വിളിക്കുന്നു.
അങ്ങനെ ഞാൻ അവൾക്ക് കുറുക്ക് കൊടുത്തു. അവൾ കുഴപ്പമില്ല, കുടിക്കുന്നുണ്ട്, ആദ്യമായതുകൊണ്ടായിരിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
Bye bye.